ല്ലോ ഞാൻ ഹാപ്പി ആയില്ലെന്നായിരിക്കും കാരണം പറയുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം പറയൂ നിങ്ങൾ ട്രാൻസ് അല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയല്ലേ ഫിസിക്കൽ കണ്ടീഷൻ അതുകൊണ്ട് തരുന്നില്ല എന്ന രീതിയിൽ പറഞ്ഞേക്കാം അപ്പൊ അതാ പറഞ്ഞത് നമ്മൾ പോകുമ്പോൾ ഒരു ഇതൊക്കെ പറഞ്ഞിട്ടായിരിക്കാം അവര് മിക്കപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഞാൻ കേട്ടിട്ടുള്ളത് ഈ സാറ്റിസ്ഫൈഡ് ആകുന്നില്ല എന്നുള്ളത് അപ്പൊ സാറ്റിസ്ഫൈഡ് എനിക്ക് തോന്നുന്നില്ലാട്ടോ അങ്ങനത്തെ

പവർ ഒരു ഫിസിക്കൽ പവർ എനിക്ക് ഉണ്ടായിരുന്നില്ല അവരെ റിയാക്ട് ചെയ്യാൻ ഞാൻ കരയുന്നു നിലവിളിക്കുന്നു അതൊക്കെ നല്ല ഓർമ്മയുണ്ട് ആ ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്റെ ബാഗൊക്കെ ഇങ്ങനെ തറയിൽ നിന്ന് വീഴുന്നതും എന്റെ ഡ്രസ് ഇങ്ങനെ ഊരുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ ദിവസം ഞാൻ ഞാനൊരിടത്തും ആ വിദ്യാർത്ഥികളുടെ പേരൊന്നും പറയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല തെറ്റുകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് തിരുത്തപ്പെടുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ക്ഷമയൊക്കെ ചോദിച്ചിട്ടുണ്ട് അതിന് ശേഷം മീൻസ് ഇപ്പൊന്നില്ല റീസെന്റ് അതൊക്കെ ക്ഷമ ചോദിച്ചിട്ടുണ്ട് ആൾക്കാര് മറക്കാൻ പറ്റാത്ത ഒരു ദിവസം തന്നെയായിരുന്നു അതെന്നുള്ളതാ ടീച്ചേഴ്സിന്റെ അടുത്ത് ടീച്ചേഴ്സിന്റെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ എനിക്ക് പോസിറ്റീവ് സാധനം കിട്ടാത്തോണ്ട് തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാ പറഞ്ഞിട്ടില്ല വീട്ടിലും പറഞ്ഞിട്ടില്ല ഞാനൊരു രണ്ടാഴ്ച ട്രോമയിലായിരുന്നു ആയിരുന്നു ട്രോമ കാണിക്കാൻ പറ്റില്ലല്ലോ നമുക്കൊരിക്കലും വയസ്സിലല്ലേ സംഭവിക്കുന്ന ഇപ്പോ സ്കൂളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ഒരു വേദികളിലൊക്കെ പോയിട്ട് പ്രസംഗിക്കുന്ന ആളല്ലേ അപ്പൊ അതായത് ടീച്ചേഴ്സിന്റെ ഈ നിരന്തരം പറയാറുണ്ട് ഞാൻ ടീച്ചേഴ്സിന് കാരണം നമുക്ക് ക്ലാസ് മുറിക്കകത്ത് ഭയങ്കര നാളത്തെ സൊസൈറ്റി ഉണ്ടാക്കാൻ പറ്റുള്ളത് വലിയ സത്യമാണ് അപ്പോൾ ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന കുട്ടികളടുത്ത് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് അധ്യാപകരാ നമ്മൾ അധ്യാപകർക്ക് ഇത്തരം വിഷയങ്ങളെ പറ്റി ധാരണയില്ല എന്നുള്ളതാണ് വേറൊരു സങ്കടം നമ്മൾ ഇതിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആകുന്ന ഒരു കാര്യം സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ് അത് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നതിന് മുൻപ് അധ്യാപകർക്ക് കൊടുക്കണം എന്നുള്ളതാണ് അധ്യാപകർക്ക് പറഞ്ഞു കൊടുക്കണം എന്താണ് എന്നുള്ളത് എന്താണ് ഈ ബാഡ് ടച്ചും ഗുഡ് ടച്ചും എന്താണ് സെക്സ് എന്താണ് ജെൻഡർ സെക്ഷുവാലിറ്റി ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കണം അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ തിരുത്തപ്പെടാം എങ്കിലും അധ്യാപകര് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് വിദ്യാർത്ഥികളാണ് അവര് ആണല്ല പെണ്ണല്ല അതിനപ്പുറത്തേക്ക് ഒരു വിദ്യാർത്ഥികളാണ് അവർ മനുഷ്യരാണ് അവർക്ക് എന്തെങ്കിലും ഉപദ്രവയക്കുമ്പോൾ അത് മറ്റുള്ളവരെ അത് എങ്ങനെ റിയാക്ട് എന്നുള്ള കൃത്യമായ ബോധമുണ്ടാവണം അതിന് ജെൻഡർ നോക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് എനിക്ക് മാത്രം സംഭവിച്ച വിഷയങ്ങളൊന്നും അല്ല പലർക്കും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ കുറച്ച് ഫെമിനിൻ ആയിട്ടുള്ളൊരു നടത്തം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫെമിനിൻ ആയിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ പറയുന്ന നാട്ടുകാർ ആയിട്ടുള്ള കുറേ വൃത്തിയേട്ടന്മാരെ നമ്മൾ ചൂഷണം ചെയ്യാൻ താല്പര്യമുണ്ട് സാധ്യതയുണ്ട് ബസ്സിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സമയത്തൊക്കെ ഈ പറയുന്ന ഒരു മോശം അപ്രോച്ച് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഈ മോശം അപ്രോച്ച് വരുന്ന സമയത്തൊക്കെ പതിനാല് വയസ്സിന് ശേഷം എങ്ങനെയാണ് അതിനെയൊക്കെ തരണം ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇതില് ഒരു ചെറിയൊരു ഇത് എന്നുള്ളത് ഫെമിനൻ ആയിരിക്കുന്ന എല്ലാവരും ട്രാൻസ്ജെൻഡേഴ്സ് ആകില്ല അത് പല ടൈപ്പ് പക്ഷെ ഫെമിനല ആൾക്കാർക്കൊക്കെ ഫിസിക്കലി സെയിം സിറ്റുവേഷൻ പോകുന്ന സമയത്തൊക്കെ ഉണ്ടാവും ഞാൻ സോഷ്യൽ മനുഷ്യനായിരുന്നില്ല ആ സമയത്ത് ഞാൻ വീട് സ്കൂള് അത് നടന്നു പോകുന്നത് അപ്പൊ എനിക്ക് ഈ ബസ്സിൽ ഞാൻ ആദ്യമായിട്ട് കയറുന്നത് തിങ്ക് ഒരു പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് തോന്നുന്നു കയറിയിട്ടില്ല ഞാൻ വിവാഹങ്ങളിൽ മരണങ്ങളിൽ പൊതു ചടങ്ങുകളിൽ പബ്ലിക് കൂടുന്ന ഗ്യാതറിങ് സ്പേസുകളിലൊന്നും പങ്കെടുക്കില്ല പ്രത്യേകിച്ച് ഫാമിലി ഗ്യാതറിങ്ങിലൊന്നും പങ്കെടുക്കില്ല പങ്കെടുത്ത ഞാനാകും അവിടുത്തെ ഒരു വലിയ ടോപ്പിക് ടോപ്പിക്കുന്ന നല്ല ബോധവുമുണ്ട് അപ്പം കളിയാക്കാനും ആൾക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പക്ഷെ എന്നും പറഞ്ഞ് എനിക്ക് അങ്ങനത്തെ മോശം അനുഭവം ഇല്ലായില്ല എങ്കിലും ഈ പോകുന്ന ഇടങ്ങളിൽ സെക്ഷുവലിയുള്ള ഒരു ടോക്ക് ഇല്ലെങ്കിൽ സെക്ഷുവലി ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഒക്കെ ഉണ്ടായിട്ടുണ്ട് അതൊക്കെ കുട്ടിയല്ലേ ഇപ്പം നമുക്ക് കുട്ടിയാകുമ്പോൾ ഓടാനും ചാടാനും ഒക്കെ കുറച്ചും കൂടി ഇതുണ്ട് അപ്പം റിയാക്ട് ചെയ്യാനുള്ള പവർ ഒന്നും ഇല്ല ആ സിറ്റുവേഷനെ ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടും എന്നുള്ളതാ ഒരിടത്തും ഒരു പരാതിയും പറയാത്ത ആൾക്കാരാ പറയാനുള്ള ധൈര്യമില്ല പറയാൻ പറ്റാറില്ല എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അന്ന് അങ്ങനെ നിർബന്ധിക്കപ്പെട്ട ഒരു ദിവസം പുറത്ത് പോണം എന്ന് ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ഒരു ദിവസം ആണ് തോന്നുന്നു അപ്പം ഇങ്ങനെ പോയ സമയത്ത് എന്റെ ഒരു ആളിങ്ങനെ ഈ പറഞ്ഞനക്ക് സെക്ച്വലി ഇങ്ങനെ സംസാരിച്ചു ഇയാൾ ഭയങ്കര ഫെമിനൈ അല്ലേ മറ്റതൊക്കെ ആയിരിക്കും മറ്റൊരുപാട് യൂസ് ചെയ്ത് മറ്റേതായിരിക്കും ഇങ്ങനെ കിട്ടുമെന്ന രീതിയിലൊക്കെ അപ്പൊ ഞാൻ ഇത്രയും ഫ്രണ്ട്സിന്റെ നിൽക്കാം അപ്പൊ നമ്മൾ എന്താ ചെയ്യാം ഫ്രണ്ട്സ് അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു നമ്മൾ കരുതും അവിടെ അതല്ല സംഭവിച്ചത് എന്നുള്ളതാ ഫ്രണ്ട്സ് അതെ അതൊരു ഇങ്ങനെയൊക്കെ ഉണ്ടാകുക എന്നുള്ള ചിന്തിച്ചു നമ്മൾ സ്വയം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒട്ടും പറ്റില്ല അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ എങ്ങനെ ടോളറേറ്റ് ചെയ്യുന്നുള്ളത്

ഞാൻ ഒറ്റയ്ക്ക് ഇൻഡിപ്പെൻഡായിട്ട് ജീവിക്കുന്നു ഇപ്പൊ എനിക്കൊരു ഫാമിലിയൊക്കെ ഉണ്ട് ചൂസിങ് ഫാമിലിയൊക്കെയുണ്ട് എനിക്ക് ഇപ്പോൾ ഞാനൊരു ഫ്രണ്ട് സർക്കിളിന് അകത്ത് ജീവിക്കും ഭയങ്കര കഫർബി ഈ ഫ്രണ്ട് സർക്കിളിന്റെ കാര്യം പറയുമ്പോഴേ എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് നമ്മളുടെ കൂടെ ഒരാളുണ്ടായിരിക്കും ഞാൻ ശ്രുതി വളരെ ഞാൻ തുടക്ക സമയത്ത് ഷ്യാമയുടെ കൂടെ താമസിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ശ്രുതിയായിട്ട് അപ്പൊ കാണുന്നുണ്ട് ഞാൻ അപ്പൊ കൂട്ടം ഒന്നും വരാ രണ്ട് രണ്ട് വ്യൂ പോയിന്റൊക്കെയുള്ള ആൾക്കാരായിരുന്നു അപ്പൊ പിന്നെ പതിയെ പതി ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയി ഇപ്പൊ നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സാണ് ഇപ്പൊ ഞങ്ങൾ ഒരു അടങ്ങുന്ന ഒരു ഗ്യാങ് ഒക്കെയാണ് ഞാൻ ശ്രുതി ദയ സാദിയ എന്ന് പറയുന്ന ഒരാൾ അറിയുന്ന ആൾക്കാരാണെങ്കിൽ നാല് പേരും അവർ അറിയും എന്നുള്ളതാണ് കാരണം എല്ലാ ഇടങ്ങളിലും നാല് പേരെയും സംസാരിക്കുന്ന അല്ലെങ്കിൽ സ്റ്റാറ്റസ് നോക്കി ഒരാൾ മാത്രമേ അങ്ങനെ ട്വന്റി ത്രീ ഭയങ്കര കീഴിലും വർഷം ആവട്ടെ അതിന് മുമ്പായിട്ട് ഞാൻ ഇനി കുറച്ച് ആൾക്കാരുടെ പേര് പറയാൻ പോവാണ് തോന്നുന്നു സമീപകാലങ്ങളിൽ ചിലപ്പോ അവരായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ ചിലപ്പോ ഭാഗ്യം ഈ പേര് പറയുന്ന സമയത്ത് അവരെ പറ്റിയിട്ടുള്ള താങ്കളുടെ അഭിപ്രായം എന്താന്ന് അറിയാൻ താല്പര്യമുണ്ട് എനിക്ക് പറയട്ടെ ജേണലിസം പഠിച്ചുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഈ പറഞ്ഞ ഒക്കെ കാണാനും പത്രം വായിക്കാനൊക്കെ സമയം കണ്ടെത്താറുണ്ടല്ലോ ഫോൺ ഭയങ്കര ന്യൂസ് വായിക്കുന്ന അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്ന ന്യൂസ് ഹാൻഡിലൊക്കെ ഡെയിലി പറയുന്ന ചുമ്മാ വന്ന് കണ്ണോടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒക്കെ പേര് എന്തായാലും അറിഞ്ഞിരിക്കണം ഇവരെ പറ്റി പറയുന്ന പോലെ അഭിപ്രായം പറഞ്ഞാൽ മതി ഓക്കെ നമ്മളുടെ കാഴ്ചപ്പാട് ഭയങ്കര കാഴ്ചപ്പാടുള്ള വ്യക്തിയാണെന്നാണല്ലോ എല്ലാരും പൊതുവെ പറയാപ്പെട്ടത് ഏർ ആദ്യത്തെ ആൾ ഈ പറയുന്ന അഖിൽമാരാർ ഈ സമീപകാലത്ത് ഭയങ്കര ചർച്ച നേടിയ ഒരാളാണ് ഏർ എന്താ അഖിൽമാരനെ പറ്റി അഭിപ്രായം എന്താ നല്ലൊരു വിമർശകനാണെന്ന് തോന്നിയിട്ടുണ്ട് ചില കണ്ടൊക്കെ പറയുമ്പോ അങ്ങനെ ഭയങ്കര കുറ്റം പറയാനായിട്ട് തോന്നിയിട്ടില്ല പിന്നെ പുളിയുടെ പൊതുവിൽ ഉള്ള ഞാൻ പുളി ഭയങ്കര ക്യൂർ ഫ്രണ്ട്ലി ആണെന്ന് തോന്നുന്നില്ല അങ്ങനെ എനിക്ക് അറിയില്ല ഭയങ്കര ക്യൂർ ഫ്രണ്ട്ലി ആണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനുഷ്യനാണെന്ന് തോന്നാറില്ല